Hello, welcome to Easy Class by മൂസിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നോക്കുന്നത് പത്താം ക്ലാസ്സിന്റെ മലയാളമാണ്, കേരള പാഠാവലി. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ പാഠം ഓൾറെഡി അപ്ലോഡ് ചെയ്തു. ഇനി രണ്ടാമത്തെ പാഠത്തിലെ ക്വസ്റ്റ്യൻ ആൻസർ ആണ് നോക്കുന്നത്. സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന പാഠത്തിലെ ക്വസ്റ്റ്യൻ ആൻസർ ഇനി നമുക്ക് നോക്കാം. ഇനി ഒന്നാമത്തെ ചോദ്യമാണ്, നിരവലംബം മമ കുടുംബവും ഇനി. തനിക്കൊരു ആപത്ത് വന്നപ്പോഴും കുടുംബത്തെക്കുറിച്ചാണ് ഹംസം ചിന്തിക്കുന്നത്. മറ്റെന്തെല്ലാം സവിശേഷതകളാണ് ഹംസത്തിനുള്ളതെന്ന് ചർച്ച ചെയ്യുക. ആപത്ത് വന്നപ്പോൾ സ്വന്തം കാര്യമോർത്തല്ല, കുടുംബത്തെക്കുറിച്ച് ആലോചിച്ചാണ് ഹംസം വിഷമിക്കുന്നത്. അച്ഛൻ മരിച്ചുപോയി. ഏക മകനായ താൻ മാത്രമാണ് കുടുംബത്തിന്റെ ആശ്രയം. തനിക്ക് ആപത്ത് വന്നതറിഞ്ഞാൽ ഭാര്യ ജീവൻ കളയും എന്നെല്ലാം ഹംസം പറയുന്നു. സ്വർണ്ണ ചിറകുകളാണ് ഇതിന്. ആരിലും കൗതുകം ജനിപ്പിക്കുന്ന രൂപമാണ് ഇതിന്റേത്. കൂടാതെ സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവനുമാണ്. ഹംസത്തിന്റെ വാക് സാമർഥ്യവും ശ്രദ്ധേയമാണ്. രാജാവാണെങ്കിലും അദ്ദേഹം അപ്പോൾ ചെയ്യുന്നത് തെറ്റാണെന്ന് തുറന്നു പറയാനുള്ള തന്റേടവും ഹംസം കാണിക്കുന്നുണ്ട്. ഇങ്ങനെ രൂപത്തിലും ഭാവത്തിലും ഒട്ടേറെ ഗുണവിശേഷങ്ങളുള്ളവനാണ് ഹംസം. അപ്പോൾ ഇത്രയും സവിശേഷതകളാണ് ഈ ഒരു അരയന്നത്തെ അല്ലെങ്കിൽ ഹംസത്തെ പറ്റി പറയാനുള്ളത്. ഇനി രണ്ടാമത്തെ ചോദ്യമാണ്, നിങ്കൽ സ്നേഹമേ വിഹിതം നാ മയാ ദ്രോഹമിതു പൊഴുരേഖ ഗരവര ഗുണനിധേ. വരികളും പാഠസന്ദർഭവും വിശകലനം ചെയ്ത് നളൻ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. നിഷിധ രാജ്യത്തെ രാജാവാണ് നളൻ. ദമയന്തിയുടെ ഗുണവിശേഷങ്ങൾ കേട്ടറിഞ്ഞ് അവളിൽ അനുരക്തനായിരിക്കുകയാണ് അദ്ദേഹം. അങ്ങനെ പ്രണയപരവശനായി ഉദ്യാനത്തിൽ ഉലാവുമ്പോഴാണ് സ്വർണ്ണനിറമുള്ള കൗതുകമുണർത്തുന്ന രൂപമുള്ള ഒരു ഹംസം ഉറങ്ങുന്നത് നളൻ കാണുന്നത്. കൗതുകം കൊണ്ട് നളൻ ഹംസത്തെ പിടികൂടി. അതിനെ ഉപദ്രവിക്കരുതെന്നും അദ്ദേഹത്തിനില്ല. നളന്റെ പിടിയിലകപ്പെട്ടപ്പോൾ വിലപിക്കുന്ന ഹംസത്തെ നളൻ ആശ്വസിപ്പിക്കുകയാണ്. അതിനോട് ഇഷ്ടക്കേടില്ലെന്നും സ്നേഹം മാത്രമേ ഉള്ളൂവെന്നും നളൻ പറയുന്നു. സഹജീവി സ്നേഹം നളന്റെ വാക്കുകളിൽ നിന്നുതന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഉപദ്രവമൊന്നും താൻ ചെയ്യില്ലെന്നും സ്വതന്ത്രമായി പറന്നു കൊള്ളാനും നളൻ ഹംസത്തോട് പറയുന്നു. നന്മയുള്ളവനും ഉദാമതിയും സ്നേഹശീലനുമായ രാജാവാണ് നളൻ. അതുകൊണ്ടാണ് ഹംസത്തിന്റെ കരച്ചിൽ കേട്ട് അദ്ദേഹത്തിന് മനസ്സലിയുന്നത്. സഹജീവി സ്നേഹം, കരുണ തുടങ്ങിയ ഗുണങ്ങളുള്ള ഉത്തമ കഥാപാത്രമായാണ് നളനെ ഉണ്ണായി വാര്യർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ദോഹമിതു പൊതു ഗരവര ഗുണനിധേ ഖേദമരുതേ പറന്നീ ചെയ് കൊത്തവൈ ഗച്ഛ നീ. അപ്പോൾ ചില അക്ഷരങ്ങൾ വരികളിൽ ആവർത്തിക്കുന്നുണ്ടല്ലോ. ഇത് കാവ്യഭാഗത്തിന്റെ വർദ്ധിപ്പിക്കുന്നില്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള വരികൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി അവയുടെ സവിശേഷതകൾ അവതരിപ്പിക്കുക. അപ്പം ഇനി ഉത്തരമാണ്. ചില അക്ഷരങ്ങൾ, പ്രത്യേകിച്ച് ത, ച, ഗ എന്നീ അക്ഷരങ്ങൾ വരികളിൽ ആവർത്തിക്കുന്നത് കവി അവ കവിതയുടെ ആലാപന ഭംഗി വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ശബ്ദ ഭംഗി വർദ്ധിപ്പിക്കാൻ അക്ഷരങ്ങളുടെ ആവർത്തനം സഹായിക്കുന്നു. അപ്പോൾ കൂടുതൽ ഉദാഹരണം: മനസ്സി രുചി ജനകം എന്റെ ചിറകുമണി കനകം ഇതുകൊണ്ടാകാം നീ ധനികൻ എന്ന ഭാഗത്ത് ക എന്ന അക്ഷരമാണ് ആവർത്തിക്കുന്നത്. ഈ ആവർത്തനം കവിതയുടെ ശബ്ദഭംഗി വർദ്ധിപ്പിക്കുന്നത് കാണാം. ശബ്ദഭംഗിയുടെ അർത്ഥഭംഗിയും ഇണങ്ങി നിൽക്കുന്ന വരികളാണിത്. രുചിജനകം അപ്പൊ മണികനകം എന്നിങ്ങനെ ഒരേ താളത്തിലുള്ള വാക്കുകളും കവിതയിലൂടെ അപ്പോൾ ചൊല്ലഴക് വർദ്ധിപ്പിക്കുന്നു. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ചെറുതും പിഴച്ചതോരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ടു തവ ഭൂപതേ. അപ്പോൾ ഹംസത്തിന്റെ വാക്കുകൾ വിശകലനം ചെയ്ത് അവയിൽ തെളിയുന്ന ജീവിത മൂല്യങ്ങൾ കണ്ടെത്തി അവതരിപ്പിക്കുക. ഇനി ഉത്തരം നോക്കാം. രൂപഭംഗി മാത്രമല്ല, സ്വഭാവ ഗുണമുള്ള കഥാപാത്രമാണ് ഹംസം. വിവേകപൂർണമാണ് ഹംസം സംസാരിക്കുന്നത്. ചെറിയ തെറ്റുപോലും ചെയ്യാത്ത തന്നെ കൊന്നാൽ രാജാവായ അങ്ങക്ക് പലതരത്തിലുള്ള ദുരിതം വന്നു ചേരുമെന്നാണ് ഹംസം ഓർമ്മിപ്പിക്കുന്നത്. തെറ്റു ചെയ്യാത്തവനെ ശിക്ഷിക്കുകയോ ഒരു തരത്തിലും ഉപദ്രവിക്കുകയോ ചെയ്യരുത് എന്ന നിലപാടാണ് ഹംസത്തിനുള്ളത്. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന ആപ്തവാക്യവും ഇവിടെ ഓർക്കാം. ഒരു പീഡയെറുമ്പിനും വരുത്തരുത് എന്ന ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളും ഇവിടെ പ്രസക്തമാണ്. അപ്പോൾ സഹജീവികളോട് സ്നേഹവും കരുണയും ഉണ്ടാകണം. കാരണമില്ലാതെ മറ്റുള്ളവരെ ഉപദ്രവിച്ചാൽ അത് ദുരിതത്തിനു കാരണമാകും എന്നീ ജീവിത മൂല്യങ്ങൾ ഹംസം എന്ന കഥാപാത്രത്തിന്റെ വാക്കുകളിലൂടെ പകർന്നു തരികയാണ് ഉണ്ണായി വാര്യർ. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അയ്യോ ഗുണവുമനവധി ദോഷമായതു എന്ന് ഹംസം വിലപിക്കുന്നുണ്ടല്ലോ. നമ്മുടെ ഗുണങ്ങളും ചിലപ്പോൾ നമുക്ക് ദോഷത്തിന് കാരണമാകുന്നു എന്ന ഈ ഒരു നിരീക്ഷണത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? സ്വ സ്വഅഭിപ്രായം സമർപ്പിക്കൂ. അപ്പോൾ ഉത്തരമാണ്, തന്റെ ഗുണങ്ങൾ തന്നെ തനിക്ക് ദോഷകരമായി അവ ഭവിച്ചിരിക്കുന്നു എന്നാണ് ഹംസം വിലപിക്കുന്നത്. അപ്പോൾ രൂപഭംഗി കണ്ട് കൗതുകം തോന്നിയാണ് നളൻ ഹംസത്തെ പിടികൂടുന്നത്. അപ്പോൾ രൂപഭംഗി എന്നത് തന്റെ ഒരു ഗുണമാണെന്ന് ഹംസത്തിനറിയാം. ആ ഒരു ഗുണം ഇപ്പോൾ തനിക്ക് ദോഷത്തിന് കാരണമായിരിക്കുന്നു എന്നാണ് ഹംസം ചിന്തിക്കുന്നത്. അപ്പോൾ സത്യം പറയുക, ദയയോടെ പെരുമാറുക, ആത്മാർത്ഥമായി പുലർത്തുക തുടങ്ങിയ ഗുണങ്ങൾ എല്ലാ മനുഷ്യ മനുഷ്യരിലുമുണ്ട്. സത്യം പറയുന്നതിന്റെ പേരിൽ ക്രൂശിക്കപ്പെടുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകാം. അപകടത്തിൽപ്പെട്ട ഒരാളെ ആശുപത്രിയിൽ എത്തിക്കാൻ സന്മനസ്സു കാണിച്ചതിന്റെ പേരിൽ ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. അപ്പോൾ നമ്മുടെ ആത്മാർത്ഥത ചോദ്യം ചെയ്യപ്പെടുന്ന സന്ദർഭങ്ങളും ഉണ്ടാകാം. എന്നാൽ ഇതൊക്കെ താൽക്കാലികമായ ദോഷങ്ങളാണെന്നു കരുതുകയും മനുഷ്യത്വപരമായ പെരുമാറ്റങ്ങളിൽ നിന്നും ചിന്തകളിൽ നിന്നും പിന്തിരിയാതിരിക്കുകയുമാണ് വേണ്ടത്.
ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യന് ഒരു റോൾ പ്ലേ ആണ്. അപ്പോൾ ആട്ടകഥാഭാഗം ഗദ്യ രൂപത്തിലുള്ള സംഭാഷണമാക്കി മാറ്റി എഴുതുക. നളന്റെയും ഹംസത്തിന്റെയും കഥാപാത്ര സവിശേഷതകൾ ഉൾക്കൊണ്ട് ആട്ടകഥാഭാഗം റോൾ പ്ലേ ആയി അവതരിപ്പിക്കുക. അതായത് രംഗം ഒന്ന്. നളമഹാരാജാവ് ഉദ്യാനത്തിലൂടെ ഉലാത്തുന്നു. ദൂരെ കുളത്തിൽ ധാരാളം ഹംസങ്ങൾ നീന്തുന്നു. അപ്പോൾ സ്വർണ്ണ നിറത്തിലുള്ള ഒരു ഹംസം കുളം കരയിലിരുന്ന് ഉറങ്ങുന്നു. അപ്പം നളന് അപ്പം വിചാരം, അപ്പം എന്തു രസമാണ് ഈ ഹംസത്തെ കാണാൻ, മറ്റുള്ളവരിൽ നിന്ന് ഇവൻ വ്യത്യസ്തമാണല്ലോ. ഇതിന്റെ നിറം നല്ല സ്വർണ്ണ നിറം. ഇതിനെ പിടിച്ചാൽ ഇണക്കി വളർത്താമായിരുന്നു. രാജാവ് പതുങ്ങിച്ചെന്ന് ഹംസത്തെ പിടികൂടുന്നു. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുന്ന ഹംസം നിലവിളിക്കുന്നു. ഇനി രംഗം രണ്ട്. ഹംസം: ഈശ്വര, ഞാനിനി എന്ത് ചെയ്യും? രാജാവ് എന്നെ പിടികൂടി കൊല്ലാൻ കൊണ്ടുപോവുകയാണോ ആവോ? അദ്ദേഹത്തോട് എന്റെ അവസ്ഥ പറഞ്ഞു നോക്കാം. ഹംസം സങ്കടത്തോടെ: മഹാരാജൻ, അങ്ങ് എന്നെ കൊല്ലാൻ പോവുകയാണോ? അയ്യോ, എന്നെ കൊന്നാൽ എന്റെ കുടുംബം അനാഥമായി പോകും. അച്ഛൻ നേരത്തെ മരിച്ചു പോയതാണ്. അമ്മക്ക് മകനായി ഞാൻ മാത്രമേയുള്ളൂ. എന്റെ അമ്മയുടെ വിധി ഇങ്ങനെയായിപ്പോയല്ലോ. ഞാൻ വിവാഹിതനാണ്. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ ഭാര്യ ജീവൻ വെടിയും. അങ്ങനെ വന്നാൽ എന്റെ കുലം തന്നെ ഇല്ലാതായിപ്പോകും. ഹംസം രാജാവിന്റെ മുഖത്തേക്ക് നോക്കുന്നു. അദ്ദേഹം സ്വസ്ഥനാണ്. അവ മുഖത്ത് കരുണഭാവം. ഹംസം: അല്ലയോ രാജാവേ, ചെറിയ തെറ്റുപോലും ചെയ്യാത്ത എന്നെ കൊന്നാൽ അങ്ങക്ക് പലതരത്തിലുള്ള ദുരിതങ്ങൾ ഉണ്ടാകും. എന്നെ കാണാൻ ഭംഗിയുണ്ടെന്നുള്ളത് സത്യം തന്നെ. പക്ഷേ എന്റെ സ്വർണ്ണ ചിറകുകൾ കൊണ്ട് അങ്ങ് ധനികനാവുകയില്ല. സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട്, എന്റെ ഗുണങ്ങൾ എനിക്ക് തന്നെ ദോഷമായി പോയല്ലോ എന്ന് പറയാണ് ആര്? ആ ഒരു ഹംസം. ഇനി രംഗം മൂന്നാണ്. അപ്പൊ ഹംസത്തിന്റെ വിലാപം കേട്ട് നളൻ ഹംസത്തെ തലോടുന്നു, ആശ്വസിപ്പിക്കുന്നു. നളൻ: ഹംസമേ, നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? നിന്നോട് എനിക്ക് യാതൊരു വിരോധവുമില്ല. നിന്നെ കാണാൻ എന്തു ചന്തമാണ്. ആരേലും മോഹിക്കുന്നതാണ് നിന്റെ രൂപം. അതുകൊണ്ടാണ് നിന്നെ ഞാൻ പിടിച്ചത്. നിന്നോട് എനിക്ക് സ്നേഹം മാത്രമേയുള്ളൂ. ഗുണമുള്ളവനായ നിന്നെ ഉപദ്രവിക്കണമെന്ന് എനിക്ക് ഒട്ടും ആഗ്രഹമില്ല. അതുകൊണ്ട് നീ ഒട്ടും ദുഃഖിക്കരുത്. നിന്റെ ഇഷ്ടം പോലെ എങ്ങോട്ടെങ്കിലും പറന്നു പൊയ്ക്കോളൂ. സ്നേഹത്തോടെ നളനോട് അടുത്ത് നിൽക്കുന്ന ഹംസം നളൻ അതിനെ തലോടുന്നു. അപ്പോൾ എല്ലാവർക്കും ഇത് യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. എന്നിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുകയും വേണം കേട്ടോ.